നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ പഞ്ചഗുസ്തി മത്സരം ആവേശമായി. തരിശ് ചൈതന്യ ക്ലബിന്റെ സഹകരണത്തോടെ നടത്തിയ മത്സരം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജിൽസ് ഉദ്ഘാടനം ചെയ്തു.
65 കിലോഗ്രാമിന് താഴെയുള്ളവരുടെ മത്സരത്തിൽ സദ്ഗമയ പുന്നക്കാടിന്റെ ഷെരീഫ് ഒന്നാം സ്ഥാനവും ചൈതന്യ തരിശിന്റെ അൽ അമീൻ രണ്ടാം സ്ഥാനവും നേടി. 65 മുതൽ 75 കിലോഗ്രാം വിഭാഗത്തിൽ ചൈതന്യ തരിശിലെ ലാലു ഒന്നാം സ്ഥാനവും സദ്ഗമയ പുന്നക്കാടിന്റെ റാഷിദ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 75 മുതൽ 85 വരെയുള്ള വിഭാഗത്തിൽ സദ്ഗമയ പുന്നക്കാടിന്റെ ഇസ്മായിൽ, ചൈതന്യ തരിശിന്റെ സഹദ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. 85 കിലോഗ്രാമിന്റെ മുകളിലുള്ളവർക്കുള്ള മത്സരത്തിൽ ചൈതന്യ തരിശിന്റെ ഹക്കീം, സദ്ഗമയ പുന്നക്കാടിന്റെ മിർഷാദ് എന്നിവരാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ മുഖ്യ അതിഥിയായി. വാർഡംഗം ഗിരീഷ് തച്ചമ്പറ്റ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കോർഡിനേറ്റർ ഫർഹാൻ കുട്ടത്തി, ഖാലിദ് റഹിമാൻ, ചൈതന്യ ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. കരുവാരക്കുണ്ട് ക്ലബ്ബ് അസോസിയേഷന്റെ സഹകരണത്തോടെ നടത്തുന്ന കേരളോത്സവം ഡിസംബർ 2-ന് അവസാനിക്കും. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.